ഇപിക്കെതിരായ നടപടിയിൽ പ്രതികരണങ്ങൾ തേടുകയാണ് ശ്രീ എൻ ശ്രീകുമാർ, മാധ്യമ പ്രവർത്തകൻ, റെജി ലൂക്കോസ് ഇടത് സഹയാത്രികൻ എന്നിവരാണ് നമ്മോടൊപ്പം ചേരുന്നത്. ശ്രീ റെജി ലൂക്കോസ്, അതായത് പ്രധാനപ്പെട്ട ആരോപണമായിരുന്നു ഈ ജാവദേക്കർ BJP ബാന്ധവം ഇപിക്കെതിരെ ഉന്നയിക്കപ്പെട്ടത്. അത് ശരിവെച്ചുകൊണ്ടുള്ള നടപടിയാണോ ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ യോഗത്തിന് പിന്നാലെ ആ സെക്രട്ടേറിയറ്റ് തീരുമാനമായി പുറത്തേക്ക് വരുന്നത്? താങ്കൾ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണാൻ ആഗ്രഹിക്കുന്നത്?
ആ പ്രതീക്ഷ ഒന്നാമതായിട്ട് ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഇക്കാര്യത്തിൽ ലഭിച്ചിട്ടില്ല. അതുകൊണ്ടൊരു ഒരു ശക്തമായ ഒരു പ്രതികരണത്തിലേക്ക് നമ്മൾ കടക്കാൻ പറ്റത്തില്ല. എങ്കിലും അദ്ദേഹത്തിനെ മാറ്റും എന്നുള്ള ഒരു സൂചനകൾ നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്. ഒരു തെളിവെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട TP Ramakrishnan MLA Kozhikode ഒരു മാധ്യമമായിട്ട് നടത്തിയ അഭിമുഖ സംഭാഷണത്തിൽ അദ്ദേഹം അതിനുള്ള സൂചന നൽകുന്നുണ്ട്. സ്വാഭാവികമായ ഒരു പരിണാമം അല്ലെങ്കിൽ ഒരു നടപടി എന്ന് മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. ബഹുമാനപ്പെട്ട എ വിജയരാഘവൻ സഖാവ് പിന്നെ അദ്ദേഹം ഈ പറയുന്ന കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ, അല്ലെ അദ്ദേഹത്തിനെ മാറ്റി ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന ആളാണ് E P Jayarajan. അത് പാർട്ടിയുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള നടപടി എന്നായിട്ട് മാത്രം നമുക്ക് കാണാൻ പറ്റുള്ളൂ. തന്നെയുമല്ല, ഈ ആയുഷ്കാലം ഒരാൾ ആ പദവിയിൽ ഇരിക്കത്തില്ലോ. പിന്നെ അദ്ദേഹത്തിന് ഒരു നടപടി സ്വീകരിച്ചു നിങ്ങൾ പറയുന്നത് തെറ്റാ. കാരണം അദ്ദേഹം ഇപ്പോഴും പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി മെമ്പറാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ട്, സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. അപ്പൊ അത് എവിടുന്ന് എവിടെയായാലും പിന്നെ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു നടപടി സ്വീകരിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇ പി ജയരാജനെ എതിരെ നടപടി സ്വീകരിച്ചെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇതൊരു പൊളിറ്റിക്കൽ നിയമനമാണ് LDF convener എന്നുള്ളത്. അത് സ്വാഭാവികമായിട്ട് എത്രയോ പേര് ഇതിനകത്ത് ഇരുന്നിട്ടുണ്ട്, അതിനകത്ത് മാറ്റി. പിന്നെ പ്രജീഷിനോട് ചോദിച്ച കാതലായ ഒരു ചോദ്യത്തിന് ഒരു മറുപടി എനിക്കുമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്തൊരു വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ളൊരു വളരെ വ്യക്തമാണ്.
ആ വീഴ്ച ചെറുതല്ല സാർ, ആ വീഴ്ച ചെറുതല്ല.
ഒരു തീർച്ചയായും
ആ വീഴ്ച സംസ്ഥാനമൊട്ടുക്ക് ചർച്ച ചെയ്താണ്, CPM-നകത്തും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചതാണ്. അപ്പോൾ ഒരു പൂവിറക്കുന്നത് പോലെ അല്ല EP അടർത്തി മാറ്റിയിരിക്കുന്നത് എന്ന് അങ്ങേക്കും അറിയാം, എനിക്കും അറിയാം.
അല്ല, ഞാൻ വീഴ്ച ചെറുതല്ല എന്നതിനോട് ഞാൻ യോജിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാനത് തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നൊരു ഗുരുതരമായ വീഴ്ചയാണ്. കാരണം ആ വീഴ്ച വളരെ ഗുരുതരമാണെന്നും അപക്വമാണെന്നും അതിന് കൃത്യമായ രീതിയിലുള്ള മറുപടി അന്ന് തന്നെ ഇദ്ദേഹം രാവിലെ പിന്നെ വോട്ടെടുപ്പിന് അന്ന് രാവിലെ നടത്തിയ പത്ര മാധ്യമങ്ങളോട് പറഞ്ഞ വെളിപ്പെടുത്തലിന് ശേഷം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇതേ വേദിയിൽ വെച്ച് തന്നെ വോട്ടെടുപ്പിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് പ്രതികരിക്കുകയും ചെയ്തു. ഗോവിന്ദ മാഷ് പ്രതികരിച്ചു. അത് സ്വാഭാവികമായിട്ട് അത് കൃത്യമായ കാര്യങ്ങളാണ്. തന്നെയല്ല, ജാവദേക്കറിനെ പോലെയുള്ള ഒരു പ്രഭാവരി, പിന്നെ BJPയുടെ സംസ്ഥാന ചുമതലയുള്ള ഒരാൾ, മുൻ കേന്ദ്രമന്ത്രി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നതിനകത്ത് അത് തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹം ക്ഷണിച്ചിട്ട് വന്നല്ല എന്ന് അദ്ദേഹം പറയുന്നത്. എങ്കിൽ പോലും അത് പിന്നെ സമ്മതിക്കേണ്ട, അല്ലെങ്കിൽ അങ്ങനെ വന്ന് തന്നെ കണ്ടു എന്ന് പറയുന്നത് ആ വോട്ടെടുപ്പിന്റെ അന്ന് രാവിലെ ആയിരിക്കാൻ പാടില്ലായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നോക്കിയ ഗുരുതരമായ തെറ്റ് തന്നെ, അതിലൊരു തർക്കമില്ല, ഒരു നീതീകരണവുമില്ല. അതിന്റെ ഒരു ഭാഗമായിട്ട് പിന്നെ അദ്ദേഹത്തിന്റെ പേരിൽ പാർട്ടി നടപടി സ്വീകരിക്കുന്നുണ്ടോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ ചോദ്യമാണ്. കാരണം ഇതുവരെ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. പിന്നെ ഏത് വമ്പനാണേലും പ്രതീക്ഷ നമുക്കറിയാലോ, CPM-നെ സംബന്ധിച്ചിടത്തോളം ഏത് വമ്പനാണെങ്കിലും നടപടി സ്വീകരിക്കുന്നതിന് ഒരു മടിയില്ലാത്തൊരു പാർട്ടിയായത്. ഒരു പാർട്ടിക്ക് മുകളിലേക്ക് ആരുമില്ല. അത് പാർട്ടിയുടെ ഓരോ പ്രവർത്തകരും, ഒരു ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറും ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർമാരെ വരെ പാർട്ടിയുടെ നിരീക്ഷണത്തിലുമാണ്. തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കും. ബഹുമാനപ്പെട്ട VS അച്യുതാനന്ദനും പിണറായി വിജയനെയും പിന്നെ PBയിൽ നിന്നും സെൻട്രൽ കമ്മിറ്റിയിലെ തരം താഴ്ത്തിയ
അല്ല, തീർച്ചയായും അങ്ങനെയുള്ളൊക്കെ ചരിത്രവും ആർജവും കാട്ടിയിട്ടുള്ള പ്രസ്ഥാനമാണ് CPM. പക്ഷേ ഇ പി ജയരാജനിലേക്ക് വരുമ്പോൾ നോക്കൂ, 80 തൊട്ടുള്ള കാലഘട്ടങ്ങളൊക്കെ അതിന്റെ ചരിത്രം പറയാൻ സമയമില്ല. എത്രത്തോളം പദവികൾ, അത് പൊളിറ്റിക്കലായിട്ടുള്ള പദവികൾ, പാർട്ടി പദവികൾ, ജില്ലാ സെക്രട്ടറി സ്ഥാനങ്ങൾ, അത് ഒരു ജില്ലയിലല്ല തൃശ്ശൂരടക്കമുള്ള ജില്ലകളുടെ ചുമതലകൾ, പിന്നീട് പാർട്ടിയുടെ പ്രമുഖ പത്രം, ഇങ്ങനെയൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനുശേഷം വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ടോ അല്ലെ പുതിയ ഒരു കാര്യമല്ല ഈ BJP ബാന്ധവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ ഇതിനൊരു കാലഘട്ടത്തിന്റെ ഒരു ഗ്യാപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അന്നൊന്നും എടുക്കാത്തൊരു നടപടി ഈ നിമിഷം എടുക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി കാര്യങ്ങളെ ദീർഘവീക്ഷണത്തോട് കാണേണ്ടതുണ്ടോ ശ്രീ റെജി ലൂക്കോസ്?
ഇതൊരു നടപടിയല്ല. നടപടി എന്ന് പറഞ്ഞാൽ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും എടുക്കുന്ന തീരുമാനമാണ്. അല്ലെ അതിന് പാർട്ടി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ ശാസിക്കുകയോ മാറ്റുകയോ ചെയ്യുമ്പോഴാണ് നടപടി എന്ന് പറയുന്നത്. ഇതൊരു മാറ്റമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനത് സൂചിപ്പിച്ചില്ല, വളരെ ഓപ്പൺ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞില്ല അദ്ദേഹത്തിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുള്ള കാര്യം തർക്കമില്ല. പക്ഷെ അതുകൊണ്ട് E P Jayarajan എന്ന് പറയുന്ന സഖാവിനെ നമ്മൾ അങ്ങനെ താത്തിക്കെട്ടരുത്. കാരണം അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയാണ്, അതൊരു വസ്തുതയാണ്. ആന്ധ്രാപ്രദേശിലെ അങ്കോളയിൽ വെച്ച് അദ്ദേഹത്തിനെ RSS ഭീകരരെ വന്ന് വെടിവെച്ച് ഇന്ന് ഭാഗ്യം കൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രി പോലും, രാത്രികളിൽ പോലും അദ്ദേഹം ഓക്സിജന്റെ സഹായത്തോടുകൂടിയാണ് ശ്വാസോച്ഛ്വാസം വരെ വലിക്കുന്നത്. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഒരു വലിയ രീതിയിൽ പാർട്ടി വിരുദ്ധനായിട്ട് നമുക്ക് ചിത്രീകരിക്കാൻ പറ്റത്തില്ല. വീഴ്ചകൾ ആർക്കും സംഭവിക്കാം. വീഴ്ചകൾ വന്നാൽ ആർജവമുള്ള കക്ഷി.
തീർച്ചയായും ഞാൻ മടങ്ങിയെത്താം. ശ്രീ എൻ ശ്രീകുമാർ, ഇപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ, അതായത് വിമർശനങ്ങൾ, സ്വയം വിമർശനങ്ങൾ, അത് താഴെ തട്ട് മുതൽ ബ്രാഞ്ച് തലം മുതൽ അങ്ങ് കേന്ദ്ര കമ്മിറ്റി വരെ അതിൻ്റെ അലയൊലികൾ വരാൻ പോകുന്ന ഒരു സമയത്താണ് വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായ ഒരു ആരോപണത്തിന്മേൽ EP പുറത്തേക്ക് പോകുന്നത്. പക്ഷേ പല പല വിമർശനങ്ങളുമുണ്ട്. ഈ സർക്കാരിന്റെ തെറ്റിദ്ധരുത്തലുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെയോ അണികൾക്ക് പറയാൻ കിട്ടുന്ന ഒരു പൊതുവേദിയാണ്. ആ വേദിയിലേക്ക് ഇ പിയുടെ ഈ നടപടി വരുമ്പോൾ അതിന്റെ മറ്റ് വശങ്ങളെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത് ശ്രീ എൻ ശ്രീകുമാർ?
നോക്കൂ പ്രതീക്ഷേ, ഇതിലെ ഗോവിന്ദ മാഷ് ഇപ്പൊ പത്രസമ്മേളനം നടത്താൻ പോവാണ്. അപ്പൊ അദ്ദേഹം എന്താണ് ഉണ്ടായെന്ന് പറയട്ടെ. ഇ പി ജയരാജനെതിരെ നടപടിയെടുക്കാനുള്ള ഒരു ധൈര്യമൊന്നും പാർട്ടിക്കുണ്ടെന്ന് ഞാൻ ഇപ്പോഴും കരുതുന്നില്ല. കാരണം ഇ പി ജയരാജൻ എന്ന് പറയുന്നത് CPM നിയന്ത്രിക്കുന്ന കണ്ണൂർ ലോബിയിലെ നമ്പർ 2ഓ നമ്പർ 3ഓ ഒക്കെയാണ്. അപ്പൊ ഇപ്പൊ അദ്ദേഹത്തെ LDF convener സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി എന്നാണ് നമ്മുടെ വാർത്ത വരുന്നത്. അത് അദ്ദേഹം പണ്ട് തന്നെ LDF convener ആണെങ്കിൽ അദ്ദേഹം ആക്ട് ചെയ്യാറില്ല. LDF convener എന്ന സ്ഥാനം അദ്ദേഹം തീരെ വിലക്ക് എടുത്തിട്ടുമില്ല. E P Jayarajan LDF convener ആയിരിക്കെ തന്നെ LDF നടത്തി.
അതെ, അവസാനവും അദ്ദേഹം വീർപ്പ് മുട്ടുന്നു എന്നാണ് പറഞ്ഞത്.
അതെ, അദ്ദേഹം LDFന്റെ പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല. ഗോവിന്ദ മാഷ് നയിച്ച ജാഥയിൽ LDF convener എന്ന നിലയ്ക്കും പങ്കെടുത്തിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന് LDF convener സ്ഥാനം ഒരു പ്രശ്നമുള്ള കാര്യമില്ല. അപ്പൊ ഇപ്പോൾ അദ്ദേഹത്തിന്റെ നടപടി എടുത്തോ LDF convener സ്ഥാനം ഉപേക്ഷിച്ചോ ഒക്കെ ഗോവിന്ദ മാഷ് പറയുന്നതിനൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹത്തെ മാറ്റിക്കാണും. മാറ്റിയതല്ല, അദ്ദേഹം സ്വയം പോയതാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊരു ആലങ്കാരിക ഒരു കൺവീനർ സ്ഥാനം കൊണ്ട് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കണമെങ്കിൽ BJP ബന്ധത്തിന്റെ പേരിൽ നടപടി എടുക്കണമെങ്കിൽ കേന്ദ്ര കമ്മിറ്റി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കണം. അത് പാർട്ടി എടുക്കുന്നുണ്ടോ നമുക്ക് കണ്ടറിയാം. അതുവരെ നമുക്കിതിനെക്കുറിച്ച് ഇതൊരു കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇപ്പോഴാണോ ഈ BJP Javadekar ഇ പി ജയരാജന്റെ കൂടിക്കാഴ്ചയെ കുറിച്ച് എത്ര മാസം മുമ്പാണെന്നതാ, ഇപ്പോഴാണോ നടപടി ഈ മുകേഷിന്റെ കാര്യത്തെയൊക്കെ ചർച്ച ചെയ്യുമ്പോ? അപ്പൊ പാർട്ടി ഇപ്പൊ ഇ പി ജയരാജനിലേക്ക് ഇന്ന് രാവിലെ ഒന്ന് മാറിയപ്പോഴേ ഒരു 3 മണിക്കൂർ ചാനലുകളിൽ നിന്നും മുകേഷ് അപ്രത്യക്ഷനായി. പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയ സമരം കൊണ്ടാണ് പിന്നെ അന്ന് രംഗത്ത് വന്നത്. ഇനിയിപ്പോ ഇന്നത്തെ ദിവസം മുഴുവൻ ഏതാണ്ട് മുകേഷ് അങ്ങ് അപ്രത്യക്ഷനായി പോകും ഏതാണ്ട് ഇപ്പൊ ഗോവിന്ദ മാഷ പത്രസമ്മേളനം കഴിയുമ്പോ. അപ്പൊ അതുകൊണ്ട് പാർട്ടി ഇതിൽ നടപടി എടുത്തായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ഇതൊരു വലിയ ഒരു കാര്യമില്ല, ഇതിൽ കഴമ്പില്ല. E P Jayarajan LDF convener സ്ഥാനം എനിക്ക് വേണ്ട എന്ന് പാർട്ടിയോട് പറഞ്ഞു കാണും. അപ്പൊ പാർട്ടി ഇത് അംഗീകരിച്ചാണ്. പക്ഷെ അദ്ദേഹം എന്തുകൊണ്ട് പിണങ്ങി എന്നുള്ളതാണ്. ഇ പി ജയരാജൻ ഉണ്ടായ വിഷമം എന്താണ്? കാരണം ഇന്ന് ചാനലുകൾ നിങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത് ഇ പി ജയരാജൻ അദ്ദേഹത്തിന്റെ ശരീര ഭാഷ കൊണ്ട് അദ്ദേഹം പ്രതിഷേധത്തിലാണെന്നാണ്. അതിന്റെ കാരണം നമുക്കറിയണം. അത് LDF convener സ്ഥാനം പോയതുകൊണ്ടൊന്നല്ല. എനിക്ക് തോന്നുന്നത് ഒരു വർഷമായിട്ട് LDF convener സ്ഥാനം അദ്ദേഹം അത് വേണ്ട പോലെ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. LDFന്റെ യോഗങ്ങൾ കൃത്യമായിട്ട് ചേരാറില്ല. കൺവീനർ എന്ന നിലയ്ക്ക് അദ്ദേഹം യോഗം ചേർന്നിട്ട് പത്രസമ്മേളനം നടത്തിയിട്ടുമില്ല. അദ്ദേഹത്തെ വാർത്താലേഖകർ കാണുമ്പോൾ അദ്ദേഹം പറയുമ്പോൾ അത് LDF convener എന്നുള്ള മേൽവിലാസത്തിൽ നമ്മളാക്കി കൊടുക്കുകയാണ്, പത്രപ്രവർത്തകരാക്കി കൊടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ഈ അദ്ദേഹത്തെ മാറ്റിയെങ്കിൽ അതിന്റെ കാര്യം എന്താണ്? LDF convener സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ അദ്ദേഹത്തെ നീക്കിയിട്ട് TP Ramakrishnan ചുമതല കൊടുത്തെങ്കിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ കോഴിക്കോട് വിട്ട് തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, കൊല്ലം, കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരത്തൊന്നും LDF convener ആവാൻ പറ്റിയ ആളില്ലേ ഈ പാർട്ടിയിൽ? ഈ കണ്ണൂരും കോഴിക്കോടും മാത്രമേ ഉള്ളോ CPM-ന്? പാർട്ടി സെക്രട്ടറി കണ്ണൂര്, മുഖ്യമന്ത്രി കണ്ണൂര്, LDF convener Kannur, ഇപ്പൊ കോഴിക്കോട്. ഇതെന്ത് പാർട്ടിയാണിത്? അപ്പൊ തിരുവിതാംകൂർ ഏരിയ അവർക്കില്ലേ? അപ്പൊ നമ്മളതൊക്കെ ആലോചിക്കണം പ്രതീക്ഷ. ഇതൊക്കെയാണ് ഈ പാർട്ടിയിലത്തെ പ്രശ്നങ്ങൾ. കാരണം LDF കൺവീനറായിട്ട് തിരുവനന്തപുരത്തേക്ക് ഒരാളില്ല.
അത് മറ്റൊരു സന്ദേശം കൂടി ശ്രീ എൻ ശ്രീകുമാർ നൽകുന്നുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലതരത്തിലുള്ള ഈ അഭിപ്രായങ്ങൾ പറയുന്ന ഒരു വേദിയാണല്ലോ ഈ CPM-ന്റെ താഴെത്തട്ടിലുള്ള ചർച്ചകൾ. അതാണ് ഈ ബ്രാഞ്ച് കമ്മിറ്റി തലം മുതൽ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. പക്ഷേ അഭിപ്രായങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ഒരു സന്ദേശം, ശക്തമായ ഒരു സന്ദേശം നോക്കൂ. ഇപ്പോൾ വരുന്നത് പകരം വരുന്ന ചുമതല TP രാമകൃഷ്ണനാണ്. അതാരാണ്? MV ഗോവിന്ദന്റെ വളരെ വിശ്വസ്തനായ, ഇവർക്കൊക്കെ വിശ്വസ്തനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുവഴി നൽകുന്ന ഈ ചർച്ചകളിലേക്കടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചേരാൻ പോകുന്ന സമ്മേളനങ്ങൾ കൂടിയായിട്ട് മാറുന്ന പ്രത്യേകത കൂടി CPM-ന്റെ ഈ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സമ്മേളനങ്ങൾക്കുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പ്രസക്തി കൂടിയാണ് ചോദിക്കുന്നത് ഈ നടപടിക്ക്.
അതായത് ബ്രാഞ്ച് സമ്മേളനങ്ങളൊക്കെ തുടങ്ങാൻ പോവാണല്ലോ. ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുമ്പോഴേ മുൻകാലങ്ങളിലാണെങ്കിൽ ബ്രാഞ്ച് സമ്മേളനം അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ബ്രാഞ്ച് സമ്മേളനങ്ങളിലെ ചോദ്യങ്ങളൊക്കെ വരും. പക്ഷെ എത്ര ചോദ്യം വന്നാലും ശരി, പാർട്ടി CPM ആയതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഈ CPM ഇപ്പോൾ ഉള്ള ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അതൊരു ജനാധിപത്യ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല പാർട്ടി. ആ പഴയ കമ്മ്യൂണിസ്റ്റ് ആ ഇരുമ്പുമറ അവർക്കൊട്ട് കാത്തു സൂക്ഷിക്കാനും പറ്റുന്നില്ല. അപ്പൊ ഈ രണ്ടിന്റെ ഇടയ്ക്കുള്ള ഒരു അവസ്ഥയിലാണത്. ഇപ്പൊ PV Anwar നോക്കൂ, ഇന്നലെ അദ്ദേഹം എന്തൊക്കെയാ പറഞ്ഞത്, പാർട്ടി ഞെട്ടിപ്പോയില്ല അദ്ദേഹത്തിന്റെ ആ ഒരു ഇത് കണ്ടിട്ട്. പക്ഷെ പാർട്ടി അദ്ദേഹത്തോട് ഒരു വിശദീകരണം പോലും ചോദിച്ചിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ PV അൻവറിന്റെ ഇന്നലെ ആ ആഭ്യന്തര വകുപ്പിനെതിരെ നടത്തിയ പ്രതിഷേധം പാർട്ടിക്ക് കാണാനാകുന്നില്ല. മുകേഷിന്റെ കാര്യത്തിൽ പാർട്ടിക്ക് പ്രതികരണമില്ല. അപ്പൊ മുകേഷിനേക്കാളും അൻവർ മുകേഷും ഒക്കെ ഇ പി ജയരാജനെക്കാളും വലുതാണോ? അങ്ങനെയാണെങ്കിൽ അത് ഗംഭീരമാണ്. ഈ പാർട്ടിയുടെ പോക്ക് വളരെ ആശ്ചര്യ എന്ന് തന്നെ ഒക്കെ പറയേണ്ടി വരും. E P Jayarajan എന്ന് പറയുന്ന നേരത്തെ റെജി ലൂക്കോസ് പറഞ്ഞ പോലെ അദ്ദേഹം പാർട്ടിയുടെ തലപ്പത്തുള്ള സെക്രട്ടറി ആവാൻ നിയോഗിക്കപ്പെടേണ്ട ആളായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹം ആയില്ല. അതിന് പാർട്ടിക്ക് പല കാരണങ്ങളുണ്ടാവും. കാരണം E P Jayarajan ഒരു സൗഹാർദ്ദത്തിന്റെ ആളാണ്. ഇപ്പൊ ജാവദേക്കർ കണ്ടപ്പോ അന്ന് നമ്മുടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? എന്താ കുഴപ്പം ജാവദേക്കർ കണ്ടാല്, ഞാനും കാണാറുണ്ടല്ലോ എന്ന് പറഞ്ഞില്ലേ നമ്മുടെ മുഖ്യമന്ത്രി? അതേ പോളിറ്റ് ബ്യൂറോ മെമ്പറല്ലേ? അപ്പൊ അതുപോലെ E P Jayarajan കണ്ടെത്തല്ലേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പം അദ്ദേഹം LDF convener സ്ഥാനത്ത് മാറിയെങ്കിൽ പാർട്ടി പറയുക അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങളാൽ തന്നെ ഒഴിവാക്കാൻ പറഞ്ഞതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ വിഷയം ചർച്ചയ്ക്കേ വരുന്നില്ല. പക്ഷെ ചർച്ചയ്ക്ക് വരും. എങ്ങനെ? ഈ വിഷയം ചർച്ച ചെയ്ത CPM ഗുരുതരമായ ഉത്കണ്ഠാജനകമാണെന്ന് സമൂഹം കരുതുന്ന മുകേഷ് വിഷയമെന്ന് ചർച്ച ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പാർട്ടി ഒരു അസാധാരണ സാഹചര്യത്തിൽ എടുക്കേണ്ട അസാധാരണ തീരുമാനം എടുത്തിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. E P Jayarajan വിഷയത്തിലെ പാർട്ടിയുടെ സെക്രട്ടറി ഇന്ന് പറയുന്നത് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഗോവിന്ദ മാഷേക്കാൾ സീനിയറാണ് E P Jayarajan. അത് നമ്മൾ മനസ്സിലാക്കുക. റെജി ലൂക്കോസ് പറഞ്ഞല്ലോ, ഏത് കരുത്തിനെതിരെയും നടപടിയെടുക്കാൻ. നടപടി എടുക്കില്ല, എന്റെ അഭിപ്രായത്തിൽ നടപടി എടുക്കില്ല. അരമണിക്കൂർ കഴിഞ്ഞാൽ നമുക്കറിയാം. പക്ഷെ നടപടി എടുക്കുകയാണെങ്കിൽ ആ നടപടിക്ക് അവർ പറയുന്ന കാരണം കേൾക്കാൻ രസകരമായിരിക്കും. അങ്ങനെ ഒരു കാരണമാണെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് LDF convener സ്ഥാനമല്ല.
ശരി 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 ശരി.
LDF convener എന്ന് വെച്ചാൽ എന്താണ്?
അതാണ് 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 രസകരമായ ഇതിലെ വിശകലനം താങ്കൾ നടത്തിയത്.
ഒരു മുന്നണി.
അതാണ് MV ഗോവിന്ദനിൽ നമ്മൾ കേൾക്കാനിരിക്കുന്നതും. ആ കൗതുകം കൂടി ഇ പിയുടെ ഈ പിന്മാറ്റത്തിൽ എന്താണ് അതിന്റെ യഥാർത്ഥ വസ്തുത എന്ന് പാർട്ടി സെക്രട്ടറി എന്തായിരിക്കും പറയാൻ പോകുന്നതിന്റെ ഉദ്യോഗവും. അവസാനമായി ശ്രീ റെജി ലൂക്കോസ്, ഇന്നത്തെ ദിവസത്തെ CPM-ന്റെ ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് പിന്നാലെയുള്ള സംസ്ഥാന സമിതിയിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഉറ്റുനോക്കലായിരുന്നു മുകേഷിനെതിരായ നിലപാട്. പക്ഷേ ആ നിലപാടിൽ ഒരു അത്ഭുതവും കണ്ടില്ല, സംരക്ഷണം തന്നെയാണ്. ഇത് എത്ര നാൾ തുടരാനാകുമെന്നാണ് CPM കാണുന്നത്?
അല്ല, CPM മാത്രം എന്താ ഇങ്ങനെ ഒരു വേഷം വരുന്നത്? മറ്റു രാഷ്ട്രീയ പാർട്ടിപ്പെട്ടവര്, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരിലെ 2 MLA-മാര് ഇപ്പൊ ജയിലിൽ കിടപ്പ്, പിന്നെ ഒരാൾ ജയിൽവാസം അനുഭവിച്ച് മറ്റൊരാളിപ്പം പിന്നെ ജാമ്യത്തിലാണ്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഇതിലൊക്കെ ഭീകരമായിട്ടുള്ള വെളിപ്പെടുത്തലായിട്ട് സ്ത്രീ വന്നില്ല. അതിന് വസ്തുതകളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം രാജിവെച്ചോ? അദ്ദേഹത്തിന് രാജിവെച്ച് മാറാൻ പറ്റിയത് ഇവർക്ക് ആ ധാർമ്മികത ഇവർക്കുണ്ടായിരുന്നില്ല. മുകേഷ് സംബന്ധിച്ചുള്ള ആരോപണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ പേരിലൊരു നിയമ നടപടിക്ക് ഇതുവരെയായിട്ടും പോലീസ് തയ്യാറായിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ പാർട്ടി ഇതിനെക്കുറിച്ച് ആലോചിക്കും. പിന്നെ ഞാൻ ഒരു മിനിറ്റ് ഒറ്റ കാര്യമുണ്ട്, പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ശ്രീകുമാർ സാറ് CPM നന്നാക്കാനായിട്ട് ഒത്തിരി ഒരു കഠിന ശ്രമം നടത്തിയല്ലോ. കോഴിക്കോടിന് ഇപ്പുറത്തേക്ക് അത് പിന്നെ ഞങ്ങളുടെ കൺവീനർമാർ ഉണ്ടായിട്ടുണ്ട് സാറേ. മലപ്പുറംകാരനാണ് A Vijayaraghavan, MM Lawrence കൊച്ചിക്കാരനാണ്. നിങ്ങളുടെ KPCC പ്രസിഡന്റിനെ കുറിച്ച് ഫണ്ട് തട്ടിപ്പ്, KPCC പിരിച്ച ഫണ്ട് കോടികൾ രൂപ പോക്കറ്റിലാക്കിയെന്ന് പറഞ്ഞ് പരാതി പറഞ്ഞുകൊണ്ടുള്ള VD Satheesan ഈ പറയുന്ന കെ സുധാകരനുമായിട്ട് നടത്തിയ ഫോൺ സംഭാഷണം പുറത്തുണ്ട്. സാർ അത് കേട്ടല്ല, വെളി വന്നിട്ടുണ്ട്. അതുപോലെ മോൻസൺ മാവുങ്കലുമായിട്ട് നടത്തിയ തട്ടിപ്പുകൾ, മോൻസൺ മാവുങ്കൽ ആയുഷ്കാലം ജയിലില്ല, അതിനെ കൂട്ടുപ്രതിയാണ് ഈ കെ സുധാകരൻ.
ആ സുധാകരൻ ഇപ്പൊ ജാമ്യത്തിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഞങ്ങളുടെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ
എന്തായാലും ശ്രീ റെജി ലൂക്കോസ്, നമുക്ക് സമയക്കുറവുണ്ട്. ഇന്ന് വാർത്തകളുടെ ഒരുപാട് പ്രളയമായിരുന്നു ഈ ദിവസം, അതുകൊണ്ട് സമയക്കുറവുണ്ട്. ഒരു കാര്യം കൂടി ചോദിച്ച് ആഡ് ചെയ്ത് നോക്കിയിട്ട്, അല്പസമയത്തിനകം എന്തായാലും ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണുമല്ലോ. അപ്പോൾ ഈ നടപടിക്ക് ആധാരമായത് ഈ ബാന്ധവമാണ് എന്ന് പറയാൻ ധൈര്യപ്പെടുമോ?
അല്ല, അതിനകത്ത് എന്തിനാ ധൈര്യക്കുറവിരിക്കുന്നത്? ഇപ്പൊ ഞങ്ങളുടെ പാർട്ടിയുടെ എന്ത് കാര്യങ്ങളും ഗോവിന്ദ മാഷ് പറയാം, അതിനകത്ത് യാതൊരു ഭയവും ഇല്ല. ഞങ്ങൾക്ക് മാത്രമേ ആർജവമുള്ളൂ. അദ്ദേഹത്തിനെ മാറ്റുക എന്ന് പറയുന്ന ഒരു സാങ്കേതികപരമായ കാര്യം മാത്രമല്ല. അദ്ദേഹത്തിന്റെ ഒരു പാർട്ടി നടപടി സ്വീകരിക്കുന്നത് പാർട്ടി ഘടകങ്ങളിൽ നിന്നുള്ള ശിക്ഷയായിരിക്കണം. അതില്ലാത്തടത്തോളം കാലം അങ്ങനെ ഒരു വേർഷന്റെയോ അങ്ങനെ ഒരു വ്യാഖ്യാനത്തിന്റെ യാതൊരു ആവശ്യം.
ശരി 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 എന്തായാലും.